ശ്രീ ആദികേശവൻ, MSMEകൾക്ക് ഈടില്ലാത്ത വായ്പ, അതുപോലെ മുദ്രാ ലോണിൻ്റെ വായ്പാ പരിധി ഉയർത്തിയിരിക്കുന്നു, വിദ്യാഭ്യാസ വായ്പ 10 ലക്ഷം രൂപ. അപ്പോൾ ബാങ്കുകളാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച വന്ന സമയത്ത് ശ്രീ CP John പറഞ്ഞത് ഈ ബാങ്കുകൾ കർക്കശ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ MSME തന്നെ കേരളത്തിൽ അതൊരു പരാജയമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതിന് കാരണം ബാങ്കുകൾ അനുകൂലമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പ്രഖ്യാപനങ്ങളൊക്കെ വരുന്നുണ്ട് MSMEയെ ശക്തിപ്പെടുത്താനും ഒക്കെയുള്ള, മാത്രമല്ല ചെറുകിട പിന്നെ വ്യവസായങ്ങളെ ശക്തിപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങളുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ കർക്കശ നിലപാട് ബാങ്കുകൾ സ്വീകരിക്കുന്നു, അതുകൊണ്ട് ഈ പറയുന്നത് പോലെ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ബാങ്കിങ് മേഖലയിൽ ദീർഘകാലം പ്രവർത്തിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ഈ ഒരു വിമർശനത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അനിൽ, ഇപ്പോ മുദ്ര ലോൺ ആണെങ്കിലും മറ്റുള്ള സർക്കാർ സ്പോൺസേർഡ് ലോൺ സ്കീംസ് വായ്പാ പദ്ധതികളാണെങ്കിലും ഇപ്പൊ PM Svanidhi കൊണ്ടുവന്നു, കിസാൻ ക്രെഡിറ്റ് കാർഡ് കർഷകർക്ക് കൊടുക്കുന്ന ലോണാണ് ക്രോപ്പ് കൾട്ടിവേഷന് വേണ്ടി. അപ്പൊ ഇങ്ങനെ നിരവധി സ്കീമുകളുണ്ട്. ഇതെല്ലാം നടപ്പിലാക്കുന്നത് ബാങ്കുകൾ തന്നെയാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ കുടുംബശ്രീ പോലുള്ള സ്വയം സഹായ സംഘങ്ങൾക്ക് കൊടുക്കുന്ന ദീൻ ദയാൽ അന്ത്യോദയ യോജന വായ്പാ പദ്ധതിയാണ്. കുടുംബശ്രീയുടെ സംഘാടനം നിയന്ത്രണം ഒക്കെ സംസ്ഥാന ഗവൺമെന്റ് അനുബന്ധ സംഘടനകളുടെ കീഴിലാണെങ്കിലും വായ്പ കൊടുക്കുന്നത് പൊതുമേഖലാ ബാങ്കുകൾ പ്രധാനമായും, പ്രൈവറ്റ് ബാങ്ക്സും ഉണ്ട്. ആ വായ്പയ്ക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് സബ്വെൻഷൻ, പലിശ ഇളവ് കേന്ദ്ര സർക്കാർ പൂർണ്ണമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം എത്ര വായ്പ കൊടുത്തു, എത്രയാണ് വായ്പയുടെ തോത് എന്നുള്ളതെല്ലാം പബ്ലിക് ഡൊമൈനിലുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും കർക്കശമായ നിലപാട് കൊണ്ട് അർഹരായവർക്ക് വായ്പ കിട്ടുന്നില്ല എന്നുള്ള വാദം ശരിയല്ല. പക്ഷെ അതേസമയം അർഹതയുള്ള എല്ലാവർക്കും ബാങ്കുകളെ സമീപിക്കുമ്പോൾ പ്രയാസമൊന്നും കൂടാതെ വായ്പകൾ ലഭിക്കുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുന്നതും തെറ്റാണ്. അപ്പൊ സത്യം സാധാരണ നമ്മൾ പല വിഷയങ്ങളും ചർച്ച ചെയ്യുമ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ എക്സ്ട്രീംസിലല്ല സത്യം കിടക്കുന്നത്. വായ്പകളെ കൊടുക്കുന്നില്ല, ബാങ്കുകളുടെ സമീപനം തീരെ മോശമാണ്, കർക്കശമാണ്, അർഹതപ്പെട്ട ആൾക്കാർക്ക് ബാങ്കിൽ പ്രവേശനം കിട്ടുന്നില്ല, വായ്പ കിട്ടുന്നില്ല എന്നുള്ള ഒരു എക്സ്ട്രീം വാദവും അല്ലെങ്കിൽ എക്സ്ട്രീം പൊസിഷനും ശരിയല്ല. അല്ല, അർഹതപ്പെട്ട എല്ലാവർക്കും ഒരു പ്രശ്നവുമില്ല, ചെന്ന് കഴിഞ്ഞാൽ ബാങ്കുകളെല്ലാം വളരെ ഈസി ആയിട്ട് വായ്പ കൊടുക്കുന്നുണ്ട് എന്നുള്ള പക്ഷക്കാരനുമല്ല. ഇതിലൊക്കെ ബുദ്ധിമുട്ടുണ്ട്, പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പല ബ്രാഞ്ച് മാനേജേഴ്സും പല കാരണങ്ങളും കൊണ്ടും, ജോലി തിരക്ക് കൊണ്ടും അല്ലാതെ ആറ്റിറ്റ്യൂഡിന്റെ ഒക്കെ പ്രശ്നമുണ്ട്, എനിക്കത് സമ്മതിക്കാനൊന്നും ഒരു മടിയൊന്നുമില്ല. പക്ഷേ ധാരാളം പേർക്ക് കിട്ടുന്നുണ്ട്. ഈ സർക്കാരിന്റെ കണക്കെന്ന് പറയുന്നത് ബാങ്കുകൾ കൊടുക്കുന്ന കണക്കാണ്. അപ്പൊ മുദ്രാ ലോണിന്റെ 46 കോടി എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. 46 കോടിയിലധികമായിരിക്കാം. 46 കോടിയോളം വായ്പകൾ, ഇന്നത്തെ ഔട്ട്സ്റ്റാൻഡിംഗ് നമ്പർ അല്ല, മൊത്തം ഈ സ്കീം വന്നതിന് ശേഷം 46 കോടിയിലധികം വായ്പകൾ ഇന്ത്യ മഹാരാജ്യത്ത് കൊടുക്കപ്പെട്ടു എന്നുള്ളത് നിഷേധിക്കാനാവാത്ത ഒരു ഫിഗറാണ്. അതേപോലെ തന്നെയാണ് PM.
സാർ, ഒറ്റ കാര്യം ഞാൻ ചൂണ്ടിക്കാണിച്ചോട്ടെ. ഇപ്പോൾ ഇതിൽ പറയുന്നത് Mudra loans, the limit of Mudra loans will be enhanced to 20 lakh from the current 10 lakh for those entrepreneurs who have availed and successfully repaid previous loans under the Tarun category. അങ്ങനെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അതെ അതെ, അത് നല്ല നല്ല തീരുമാനമാണ്. അതായത് നേരത്തെ ഇപ്പം സാധാരണ വായ്പ എടുത്ത് തിരിച്ചടവ് കൃത്യമായിട്ട് നടത്തിക്കഴിഞ്ഞാൽ വായ്പ കൂട്ടി നൽകുകയോ അല്ലെങ്കിൽ വായ്പ റിന്യൂ ചെയ്ത് അവർക്ക് ആവശ്യമായ തുക നൽകുകയോ ചെയ്യുന്നതാണ് ഒരു പരമ്പരാഗതമായ രീതി.
ഓക്കെ,
ഇപ്പം മുദ്രാ ലോണിന്റെ കാര്യത്തിലാണ് ഇപ്പം 10 ലക്ഷം എന്നുള്ളത് ഈട് കൂടാതെ അതിന്റെ വലുപ്പം കൂട്ടിയിട്ട് 20 ലക്ഷമാക്കുക. ആർക്കാണ് നേരത്തെ എടുത്ത് തിരിച്ചടവ് സ്ഥാപിച്ച തിരിച്ചടവിന്റെ ട്രാക്ക് റെക്കോർഡ് കൃത്യമാകെ ഈ നിർവഹിച്ച ആൾക്കാർക്കാണ് 20 ലക്ഷം കൊടുക്കുന്നത്. PM സ്വനിധിയിലും ഇതേ തീരുമാനം തന്നെയാണ് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. ആദ്യം 10,000 രൂപയാണ് കൊടുക്കുന്നത്. സാധാരണ വഴിയോര കച്ചവടക്കാർക്കാണ്, അവർക്ക് 10,000 രൂപ ശരിക്കും വലിയ സംഖ്യയാണ്. നമുക്കൊക്കെ അറിയാമല്ലോ, ചെറിയ 5,000 രൂപ അല്ലെങ്കിൽ 1,000 രൂപ കൈവായ്പ കൊടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ 1,100 രൂപ തിരിച്ച് പിടിക്കുന്ന സംഘങ്ങളുണ്ട്.
അതെ.
അപ്പൊ അതിലേക്ക് പലിശ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ 3000% അല്ലെങ്കിൽ 3500% വാർഷിക പലിശ കണക്കാക്കിയാൽ 3000%, 3500% ഒക്കെ ശരിക്കും വരും. അങ്ങനത്തെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ ബ്ലേഡിന്റെ ഒരു മാഫിയ എന്നൊക്കെ പറയുന്ന രീതിയിൽ നിന്നും മോചനം ലഭിക്കാനായിട്ടാണ് PM Svanidhi. അപ്പൊ അതിലും ഈ 10,000 എന്നുള്ളത് അടുത്ത റൗണ്ടിൽ 20,000 ആക്കി കൊടുക്കും, പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും കൂട്ടും. അതൊരു നല്ല നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനോടൊപ്പം അനിൽ, എനിക്ക് അറിഞ്ഞൂടാ ഇതിനു മുമ്പേ അത് പറയപ്പെട്ടോ എന്നുള്ളത്, ഈ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് ഇപ്പോൾ ഈ ഗ്യാരണ്ടിയോ ഈടോ കൂടാതെ ലഭിക്കുന്ന മാക്സിമം ലോൺ എമൗണ്ട് 5 കോടിയാണ്. നേരത്തെ 2 കോടിയായിരുന്നു. കഴിഞ്ഞ 2 വർഷം മുമ്പാണ് തോന്നുന്നു ഇത് 5 കോടിയായിട്ട് ഉയർത്തി. ഇന്നത്തെ പ്രഖ്യാപനത്തിൽ അതിന്റെ സ്കീം വരാനിരിക്കുന്നേ ഉള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഇടത്തരം സംരംഭങ്ങൾക്ക് ദീർഘകാല വായ്പയുടെ ആവശ്യം 100 കോടി ആണെങ്കിൽ പോലും ഗ്യാരണ്ടി ട്രസ്റ്റ് പ്രത്യേകിച്ച് ഒരെണ്ണം സ്വരൂപിച്ചുകൊണ്ട്
അച്ചായൻ ഒന്നിങ്ങോട്ട് വരുമോ?
മാഡം സൗണ്ട്. അപ്പം ആ ഗ്യാരണ്ടി ട്രസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ 100 കോടി രൂപ വരെ ഇടത്തരം സംരംഭങ്ങൾക്ക് വായ്പ കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം, ഈ തിരിച്ചടവ് മുടങ്ങുകയും കിട്ടാക്കടമാകുന്നത് സാധാരണ തിരിച്ചടവ് മുടങ്ങി 90 ദിവസം കഴിയുമ്പോഴാണ് കിട്ടാക്കടമായിട്ട് NPA എന്ന് പറയുന്ന സ്റ്റാമ്പ് കുത്തുന്നത്. അപ്പൊ അതിനു മുമ്പേ നമ്മൾ സ്പെഷ്യൽ മെൻഷൻ, അതായത് അതിനെ ഒന്ന് നിരീക്ഷിക്കുക. തിരിച്ചടവ് മുടങ്ങി 30 ദിവസമായി, 60 ദിവസമായി, 90 ദിവസം കഴിയുമ്പോൾ കിട്ടാക്കടം എന്നുള്ള ഒരു സ്റ്റാമ്പ് ചാപ്പ കുത്തും. പക്ഷെ അതിനു മുമ്പേ ഇവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള സഹായം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാർഗവുമില്ല, ഒരു നിർവാഹവുമില്ല. കാരണം ബാങ്കുകളൊക്കെ തയ്യാറാവില്ല. കാരണം നേരത്തെ കൊടുത്ത തുക പോലും തിരിച്ചടയ്ക്കാനായിട്ട് ഈ വായ്പ എടുത്തയാൾ ബുദ്ധിമുട്ടുന്നു. ബാങ്കുകൾ തയ്യാറാവുന്നില്ല. അതിലേക്ക് വേണ്ടി അങ്ങനെ അർഹതയുള്ള വയബിളായിട്ടുള്ള സംരംഭകരെ സഹായിക്കാൻ വേണ്ടിയിട്ട് SMA സ്റ്റേറ്റസിലുള്ള ആൾക്കാർക്ക് അധികം വായ്പ തുക കൊടുക്കാനായിട്ടുള്ള ഒരു ഗ്യാരണ്ടിയുടെ കാര്യം കൂടി പറയുന്നുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇന്നത്തെ അനൗൺസ്മെന്റ്സ് മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന മേഖല ഈ സൂക്ഷ്മ ഇടത്തരം ചെറുകിട സംരംഭ മേഖല തന്നെയാണ്. എനിക്കതിൽ സന്തോഷമുണ്ട്. കാരണം അനിൽ, ഉൽപാദന മേഖലയുടെ
അല്ല സാർ, ഈ ഈടുരഹിത വായ്പ എന്ന് പറയുന്നത് അത് എത്രത്തോളം പ്രായോഗികമാണ്?
അനിൽ, ഇപ്പോ 2 കോടി എന്നുള്ളത് 5 കോടി വരെ ഗ്യാരണ്ടി ഫീ ഇല്ലെങ്കിൽ മാത്രമല്ല 5 കോടി വരെ പൊതുമേഖലാ ബാങ്കുകളിൽ, പ്രധാനപ്പെട്ട പൊതുമേഖലാ ബാങ്കുകളിലൊന്നും ഈടെടുക്കാനായിട്ട് സമ്മതിക്കില്ല. ഒരേ ഒരു കാരണം, ഇപ്പൊ വായ്പ എടുക്കുന്ന ആള് പറയാണ് ഞാൻ ഗ്യാരണ്ടി ഫീ കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുകയാണെങ്കിൽ അയാൾ ഈട് കൊടുക്കാനായിട്ട് മുന്നോട്ട് വരണം. പക്ഷെ ഗ്യാരണ്ടി ഫീ കൊടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ CGTMSE സ്കീമിന്റെ അടിസ്ഥാനത്തിൽ ഈടില്ലാതെ ഗ്യാരണ്ടി ഇല്ലാതെ വായ്പ കൊടുക്കുന്നുണ്ട്, അവകാശപ്പെട്ടതാണ്. അവിടെയാണ് ശ്രീ CP John നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹം ഇല്ല. പക്ഷെ അവിടെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികളടക്കം, അത് കോൺഗ്രസ് ആവട്ടെ, CMP ആവട്ടെ, BJP ആവട്ടെ, അവര് ശക്തമായിട്ട് ഇതിൽ ഇടപെടണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതെങ്കിലും ബാങ്ക്, ഏത് ബാങ്കും ആയിക്കോട്ടെ, SBI ആവട്ടെ, ബാങ്ക് ഓഫ് ബറോഡ ആവട്ടെ, സർക്കാരിന്റെ സ്കീമിന്റെ അടിസ്ഥാനത്തിൽ എലിജിബിൾ ആയിട്ടുള്ള ഒരു ബോറോവർക്ക് ആ വായ്പ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ചെയർമാൻ അല്ലെങ്കിൽ MDയോട് എന്തുകൊണ്ട് നമ്മളത് റേസ് ചെയ്യുന്നില്ല? അതിനുള്ള മാർഗങ്ങളുണ്ടല്ലോ. ഇമെയിൽ അയക്കുക, പാർലമെന്റിൽ റേസ് ചെയ്യാമല്ലോ. ഇങ്ങനെ ഒരു 10-15 കേസുണ്ട് കേരളത്തിൽ. ഏതെങ്കിലും MP എണീറ്റെന്ന് പറയാമല്ലോ, ഇന്ന ശാഖ, ഇന്ന ബാങ്കിന്റെ ഇന്ന ശാഖ 20 പേർക്ക് 25 പേർക്ക് മുദ്രാ ലോൺ കൊടുത്തിട്ടില്ല, തീർച്ചയായിട്ടും നടപടി ഉണ്ടാവും. അപ്പൊ നമുക്കിതിനെല്ലാം സംവിധാനങ്ങളുണ്ട്, പരാതി പരിഹരിക്കാനുള്ള സംവിധാനം. അവിടെയൊക്കെയാണ് എന്താണ് പൊതുജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒക്കെ എൻ്റെ അഭിപ്രായത്തിൽ ശക്തമായിട്ട് ഇടപെടണം. കാരണം സർക്കാരിന്റെ സ്കീംസ് എത്തിക്കുക എന്നുള്ളതാണ് ബാങ്കുകളുടെ ധർമ്മം. എത്തിക്കുന്നു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. എത്തിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ സംഘടനകൾ മുഖാന്തരം, വ്യക്തികൾ മുഖാന്തരം അതിനുള്ള ഗ്രിവൻസ് മെഷീനറി ഇന്നുണ്ട്, അതിലേക്ക് നമ്മൾ തിരിയണം. ആൻഡ് അങ്ങനെ തിരിഞ്ഞാൽ തീർച്ചയായിട്ടും നടപടിക്രമങ്ങൾ ഉണ്ടാവും. പൊതുവെ ഞാൻ കണ്ടിട്ടുള്ളത് ഈ സംസ്ഥാന സർക്കാരാവട്ടെ കേന്ദ്ര സർക്കാർ,
അല്ല, ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ സാധാരണക്കാർ ബാങ്കിനെ സമീപിക്കുന്നു, ബാങ്ക് അധികൃതർ കൈമലർത്തുമ്പോൾ അവർ നിരാശരായി മടങ്ങിപ്പോകുന്നു. പലപ്പോഴും ഇങ്ങനെ ഏറ്റുമുട്ടലുകൾക്ക് ആരും തയ്യാറാവാറില്ല. അതാണ് പൊതുവേ നമ്മൾ കേരളത്തിൽ കാണുന്നൊരു ചിത്രം അതാണ്.
ഇല്ല ഇല്ല, പക്ഷെ അനിൽ, അവിടെയാണ് നമ്മൾ ഇത്രത്തോളം വികസിച്ചു വന്നിരിക്കുന്നു. ഇന്നിപ്പം മുദ്രാ ലോൺ അപേക്ഷിക്കാനായിട്ട് ഉദ്യം പോർട്ടൽ ഒരെണ്ണമുണ്ട്. അപ്പൊ അവിടെ അവബോധം സൃഷ്ടിക്കുക എന്ന് ഇമെയിൽ അയക്കാനും പോർട്ടലിൽ കയറി അപേക്ഷ കൊടുക്കാനും ഒക്കെ യുവാക്കൾക്ക് ഏകദേശം അറിയാം. അഥവാ അതറിയില്ലെങ്കിൽ സംഘടനകൾ അവരെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എന്നാണ് അപേക്ഷ കൊടുത്തത് എന്നുള്ളത് സാധാരണ കടലാസ് കൊടുക്കുമ്പോഴാണ് ഒന്നുകിൽ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്നാണ് കിട്ടിയതെന്നുള്ളതിന്റെ രേഖ കൃത്യമായിട്ട് സൂക്ഷിക്കുന്നില്ല. പക്ഷെ ഇമെയിൽ അയച്ചാൽ അനിൽ അറിയാമല്ലോ, ഞാനിപ്പോ ഒരു ഇമെയിൽ അയക്കുന്നു, ഇന്ന ദിവസം അയച്ചു, ഇത്ര മണിക്ക് അയച്ചു എന്നുള്ളത് ആ ഇമെയിലിന്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് പോർട്ടലിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ സർക്കാർ സംവിധാനം ഇതെല്ലാം ഉണ്ട്. അവബോധമില്ല എന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഈ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇൻഡിവിജ്വൽസ്, അതേപോലെ രാഷ്ട്രീയ പാർട്ടികളടക്കം. ഞാൻ നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട സുഹൃത്തുക്കളോടെല്ലാം പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഹെൽപ്പ് ലൈൻ സർവീസ്, ഒരു ഗ്രിവൻസ് റിഡ്രസൽ, മുദ്രാ ലോൺ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിൽ വിളിച്ചു പറയൂ, ഞങ്ങൾ അത് സമാഹരിച്ച് ബന്ധപ്പെട്ട ബാങ്കിന്റെ ഉന്നത അധികാരികളെ അറിയിച്ചിരിക്കും. ഇവിടെ ഏതെങ്കിലും പാർട്ടി ചെയ്തിട്ടുണ്ടോ അനിൽ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ബാങ്കുകൾ കൊടുത്തിട്ടില്ലെങ്കിൽ അത് റേസ് ചെയ്യാമല്ലോ. ആൻഡ് പബ്ലിക് സെക്ടർ ബാങ്ക്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ പാർലമെന്റിന് വരെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, ഉത്തരം പറയേണ്ട ഒരു പൊസിഷനിലാണ് അവർ നിൽക്കുന്നത്.
യെസ്.
നിർമ്മല FM-നൊരു കത്തയച്ചാലിന്റെ ഭവിഷ്യത്ത് ആലോചിച്ച് നോക്കൂ. ഇന്ന സ്ഥലത്തെ ബ്രാഞ്ച് മാനേജർ അപമര്യാദയായിട്ട് പെരുമാറി, അല്ലെങ്കിൽ അപേക്ഷ സ്വീകരിക്കുന്നില്ല, ഇതൊക്കെയാണല്ലോ സാധാരണ ഇതൊക്കെ സംഭവിക്കാം. ഇതൊന്നും ഞാൻ പറയുന്നത് ഇതൊന്നും സംഭവിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ഈ കുറ്റം പറയാതെ അതിനെ റിഡ്രസ് ചെയ്യാനായിട്ടുള്ള ഒരു മിഷനറി ഈവൻ രാഷ്ട്രീയ പാർട്ടി, അതാണ് വീണ്ടും ഞാൻ പറയുന്നത്, രാഷ്ട്രീയ പാർട്ടി ചെയ്തോട്ടെ, കുഴപ്പമില്ല, ന്യായമായിട്ട് പരാതി ശേഖരിച്ച് അത് എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചാൽ തീർച്ചയായിട്ടും കുറെ നാൾ കഴിയുമ്പോൾ ഈ സംവിധാനത്തിന്റെ പോരായ്മകളുണ്ടെങ്കിൽ, ബാങ്കുകളുടെ പോരായ്മയുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ടാവും. പക്ഷെ പദ്ധതി നല്ലതാണ്, പദ്ധതി കൺസെപ്ച്വലി സൗണ്ടാണ്, നടപടി ഇംപ്ലിമെന്റേഷനുള്ള പ്രശ്നം എല്ലാ സ്ഥലത്തും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
യെസ്.
പക്ഷെ അതിനെ മറികടക്കുവാനുള്ള നടപടികൾ നമ്മൾ ഒറ്റയ്ക്കും കൂട്ടായിട്ടും നടത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അവസാനമായിട്ട് പറയുന്നത്.